നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. എരവട്ടൂരിലെ സ്നേഹതീരം റസിഡന്റ് അസോസിയേഷൻ മീറ്റ് കാൻഡിഡേറ്റ് programme കനാൽമുക്കിൽ സംഘടിപ്പിച്ചു. അഡ്വക്കേറ്റ് CK Vinod മോഡറേറ്ററായി.
തെരഞ്ഞെടുപ്പ് ചൂടിനിടയിൽ കൗതുകമാർന്ന വേറിട്ട കാഴ്ചയുമായി സ്നേഹതീരം residential association Eravattur meet the candidate programme Eravattur കനാൽമുക്കിൽ സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്തിലെ 17, 18, 19 സ്ഥാനാർത്ഥികളും ജില്ലാ പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥാനാർത്ഥികളും സംബന്ധിച്ചു.
പോവുകയാണ്. ഈ നാടിന്റെ പ്രാദേശിക സർക്കാരുകൾ രൂപീകരിക്കുന്നതിന്റെ ഭാഗമായാണ് നമ്മളൊരു തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. കഴിഞ്ഞ കാലങ്ങളെ അപേക്ഷിച്ച് നമ്മളുടെ ഒക്കെ മനസ്സിൽ നാട്ടിന് വലിയ മാറ്റം, നമ്മുടെ ഗ്രാമപ്രദേശമാണെങ്കിലും വലിയ മാറ്റം നമ്മളൊക്കെ പ്രതീക്ഷിക്കുന്നു. പക്ഷേ കഴിഞ്ഞ സർക്കാരുകളൊക്കെ ശ്രമിച്ചിട്ടുണ്ടെങ്കിലും അത് പൂർണ്ണതയിലേക്ക് അല്ലെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലേക്ക് ഒരു പുരോഗതിയിലേക്ക് നാട് ഉയർന്നില്ല എന്നുള്ള പ്രയാസം എല്ലാവർക്കും ഉണ്ട്. രാഷ്ട്രീയത്തിനപ്പുറത്ത്.
നമുക്കെല്ലാം രാഷ്ട്രീയം ഉണ്ടാകും. രാഷ്ട്രീയത്തിന് അതീതമായി ചിന്തിക്കണം. നമ്മൾ വികസനം ആര് കൊണ്ടുവരുന്നു എന്നുള്ളത് ശ്രദ്ധിക്കണം. വികസനത്തിനായിരിക്കണം നിങ്ങൾ മുൻഗണന നൽകേണ്ടത്. നമുക്കറിയാം, ഇന്ന് നമ്മൾ നോക്കിക്കാണുന്ന പല വികസന പ്രവർത്തനങ്ങളും നാളത്തെ തലമുറയ്ക്ക് എത്ര കണ്ട് ഉപയോഗപ്രദമാവും എന്ന് നമ്മൾ ചിന്തിക്കണം. തൽക്കാലമായിട്ട് നമുക്ക് എന്തെങ്കിലും ലാഭം മാത്രമായിരിക്കരുത്, വരും തലമുറയ്ക്കും കൂടി ഉപയോഗപ്രദമാവുന്ന രീതിയിൽ ആയിരിക്കണം നിങ്ങളെ വിലയിരുത്തൽ. അതിന് നിങ്ങൾ തയ്യാറാവണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
ദേശീയ ഭരണകൂടങ്ങളെ ശക്തിപ്പെടുത്തുക എന്ന നയമാണ് കേരളം ഭരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ആവിഷ്കരിച്ച നയം. അത് നടപ്പിലാക്കി വരികയാണ്. ഇന്ന് നാം കേരളത്തിലെമ്പാടും സഞ്ചരിച്ചു കഴിഞ്ഞാൽ അതിമനോഹരമായ റോഡുകളാണ് കാണുന്നത്. കേരളത്തിലെ സമഗ്ര വികസനം വരാനിരിക്കുന്ന 25 വർഷത്തെ കൂടി ലക്ഷ്യമിട്ടുകൊണ്ട് പശ്ചാത്തലത്തിലും മറ്റ് മേഖലകളിലും ആവിഷ്കരിച്ചിരിക്കുന്ന പദ്ധതികൾ നമുക്ക് നേരിട്ട് ദൃശ്യമാണ്.
പേരാമ്പ്ര പഞ്ചായത്തിലെ വികസനങ്ങൾ ഒട്ടനവധിയാണ്. ഒട്ടനവധി വികസനങ്ങൾ കാഴ്ചവെച്ച ഒരു പഞ്ചായത്താണ് പേരാമ്പ്ര പഞ്ചായത്ത്. അപ്പം ഈ വികസനം തുടർച്ചയായി തുടർച്ചയായി നടത്തണമെന്നുള്ളൊരു ആഗ്രഹത്തോടെയാണ് ഈ വാർഡിൽ നിന്ന് മത്സരിക്കാൻ ഇറങ്ങിയത്. നമ്മുടെ പഞ്ചായത്തിന്റെ വികസനങ്ങളൊക്കെ ഇവിടെ രാമകൃഷ്ണ മാഷ് പറഞ്ഞു കഴിഞ്ഞു. അതുപോലെ തന്നെ ഞാൻ 17-ാം വാർഡിലാണ് മത്സരിക്കുന്നത്. തൊട്ടടുത്ത ഈ വാർഡാണ്. ഞങ്ങളുടെ വാർഡിൽ ഈ കഴിഞ്ഞ 10 വർഷങ്ങൾക്ക് ശേഷം ഒട്ടനവധി പ്രവർത്തനങ്ങൾ നടത്തിയ ഒരു വാർഡാണ്.
നല്ല പരിചയമുള്ള ഒരാളാണെന്നാണ് പറയുന്നത്. പിന്നെ കുടിവെള്ളം, ജലജീവൻ പദ്ധതിയുടെ കുടിവെള്ളം വരുന്നുണ്ട്. അതിന്റെ കൂടെ തന്നെ നല്ല ശുദ്ധമായ കുടിവെള്ള പദ്ധതി ആണ് 19-ാം വാർഡിൽ നടത്തുന്നത്, ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിന് പ്രത്യേകം കമ്മിറ്റിയുണ്ട്, കാര്യങ്ങളുണ്ട്. ഒരു ബുദ്ധിമുട്ടും ഇല്ലാത്ത രീതിയിൽ എല്ലാ വെള്ളം കിട്ടാത്ത എല്ലാ പ്രദേശങ്ങളിലും കുടിവെള്ളം നല്ല ശുദ്ധജലം തന്നെയാണ് എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ഞാൻ ഇനി ഇപ്പം 19-ാം വാർഡിൽ നിന്നും മത്സരിക്കുന്നു. വിജയിച്ചു വരികയാണെങ്കിൽ വാർഡിലുള്ള ജനങ്ങളെയും കൂടെ ജനങ്ങളിൽ ഒരാളായി നിന്ന് വാർഡിന്റെ എല്ലാ വികസന പ്രവർത്തനങ്ങളിലും 100% എല്ലാ കാര്യങ്ങളിലും ഒപ്പം ഉണ്ടാകുമെന്ന് ഉറപ്പ് നൽകുന്നു.
അഡ്വക്കേറ്റ് പ്രദീപൻ നീലാംബരി മോഡറേറ്ററായി. റെസിഡൻഷ്യൽ അസോസിയേഷൻ പ്രസിഡന്റ് പി മനോജ് സ്വാഗതം പറഞ്ഞു. ചടങ്ങിൽ അഡ്വക്കേറ്റ് സി കെ വിനോദ് അധ്യക്ഷത വഹിച്ചു. അസോസിയേഷൻ വൈസ് ചെയർമാൻ ധന്യ കെ ചടങ്ങിൽ നന്ദി പറഞ്ഞു. പരിപാടിയിൽ ആവേശകരമായി സമ്മതിദായകർ സ്ഥാനാർത്ഥികളുമായി ചോദ്യങ്ങൾ പങ്കുവച്ചു. News bureau, media vision, Perambra.